Hello friends, Nishagandhiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരുപാട് പൂക്കൾ തരുന്ന അസേലിയയുടെ കുറച്ച് വെറൈറ്റീസുമായിട്ടാണ് കേട്ടോ. നമ്മളുടെ പാക്കിങ് നടത്തുന്ന കുറച്ച് ഫോട്ടോസും വീഡിയോസും അതുപോലെ നമ്മുടെ കുറച്ച് കളക്ഷൻസ് കൂടി കാണിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വളരെ കുറച്ച് പ്ലാന്റ്സാണ് നമ്മുടെ കയ്യിലുള്ളത്. ജനുവരി മുതൽ മാർച്ച്, ഏപ്രിൽ, മെയ് മാസം വരെ നല്ല രീതിയിൽ പൂക്കൾ തരുന്ന ചെടിയാണ് കേട്ടോ നമ്മുടെ അസേലിയ. ഈ കാണുന്ന അസേലിയ ചെടികൾ പൊതുവെ സാവധാനത്തിൽ വളരുന്നവയാണ്. നല്ല നീർവാർച്ചയുള്ള അസിഡിറ്റിയുള്ള മണ്ണിൽ മികച്ച രീതിയിൽ ഈ ചെടി വളരും. വളപ്രയോഗത്തിൻ്റെ ആവശ്യകത വളരെ കുറച്ച് മതി കേട്ടോ. ചില ഇനങ്ങൾക്ക് പതിവായിട്ട് നമ്മൾ കമ്പ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് പ്രൂൺ ചെയ്ത് ഇങ്ങനെ നിർത്തണം, ബുഷിയാക്കി നിർത്തേണ്ടതുണ്ട്. ഏത് തുടക്കക്കാർക്കും വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാനും പിടിപ്പിച്ചെടുക്കാനും കഴിയുന്ന ഒരു ചെടിയാണ് കേട്ടോ നമ്മുടെ ഈ അസേലിയ. നമുക്ക് വെറുതെ മണ്ണിൽ നട്ടു കൊടുക്കാം. ചട്ടിയിൽ വേണമെങ്കിൽ ചട്ടിയിൽ നടാം, അതല്ലെങ്കിൽ നിലത്ത് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ നട്ടു കൊടുക്കാം. എങ്ങനെ നട്ടു കൊടുക്കുമ്പോഴും നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ സീസണിലും ഈ ചെടിയിലേക്ക് വെള്ളം കൊടുക്കണം. പിന്നെ ഒരുപാട് വളപ്രയോഗത്തിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഒരുപാട് കീടങ്ങളൊന്നും ഇതിനെ ബാധിക്കില്ല കേട്ടോ കാര്യമായ രീതിയിലൊന്നും. ഏതൊരു നാട്ടിൻപുറത്ത് ജീവിക്കുന്ന ആൾ ആയിക്കോട്ടെ, ഏത് ടൗണിൽ ജീവിക്കുന്ന ഒരാളും ആയിക്കോട്ടെ, കുറച്ച് വെള്ളം മാത്രം കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ വളർന്ന് കിട്ടുകയും ചെറിയ രീതിയിൽ നമ്മുടെ കയ്യിലുള്ള വളങ്ങൾ എന്തെങ്കിലും കൊടുത്താൽ അതുകൊണ്ട് തൃപ്തിപ്പെടുകയും ചെയ്യുന്ന ഒരു ചെടിയാണ് നമ്മുടെ അസേലിയ. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പാക്ക് ചെയ്തിട്ട് അയക്കാനായിട്ട് തയ്യാറാക്കിയിരിക്കുന്ന ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇനി കുറച്ച് പ്ലാന്റ്സും കൂടിയാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളൂ. നൂറ്റി എൺപത് രൂപയാണ് നമ്മുടെ ഈ അസേലിയയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ വൈറ്റ് എല്ലാം സോൾഡ് ഔട്ടാണ്. ഈ കാണുന്ന റെഡ് കളറിലും ഈ പിങ്ക്, വൈറ്റ് ആൻഡ് പിങ്ക് കോമ്പിനേഷനിലുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു പത്തിരുപത് പ്ലാന്റ്സാണ് കഷ്ടി ഉണ്ടായിരിക്കുള്ളൂ. അതുപോലെ മറ്റൊരു കാര്യം കൂടി പറയാണ്, അടുത്ത ആഴ്ചയ്ക്കായിട്ട് നമുക്ക് പുതിയ ഒരുപാട് ചെടികളുടെ കളക്ഷൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് നോക്കിയിട്ട് പ്ലാന്റ്സ് ഒന്നിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ല ആവശ്യമുള്ളത് മാത്രം എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.